കണ്ണേ കരളേ V S A, V S അച്യുതാനന്ദന് ഈ ജനങ്ങൾ നൽകിയിരിക്കുന്ന പേരാണത്. അദ്ദേഹം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കണ്ണും കരളുമൊക്കെയായിരുന്നു. സി പി ഐ എം എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം അതിൻ്റെ കൊടികുത്തി വാഴാൻ അതിന് അനുവദിച്ച നേതാക്കളിൽ ഒരാൾ വി എസ് ആയിരുന്നു. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയൊക്കെ വളരെ ചെറുപ്പകാലത്തെ അദ്ദേഹത്തെ വിട്ടുപോയി. അതിനുശേഷം രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങുമ്പം, രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ മുൻനിര സമരങ്ങളിലോട്ട് ഇറങ്ങിയപ്പോഴാണ് അച്ചു വി എസ് അച്യുതാനന്ദനായത്, ജനങ്ങൾക്ക് വി എസ് ആയത്. മരിച്ചുവെന്ന് കരുതി ഉപേക്ഷിച്ച ഒരു വ്യക്തി തിരിച്ച് ജീവിച്ചു വന്നതാണ്. കാരണം ഈ ലോകത്തിലേക്ക് തിരിച്ചൊരു വരവുണ്ടായിരുന്നു. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ കേരളത്തിലെ സമരനിരകളിൽ മുൻനിരയിൽ നിന്ന വ്യക്തി ഒരുപാട് പോലീസ് മുറകൾ, അതായത് അന്നത്തെ പോലീസിൻ്റെ മൂന്നാം മുറകൾ ഒരുപാട് അനുഭവിച്ച ഈ വ്യക്തി പിന്നീട് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയുമായി മാറി. വെറുതെ ഒരു പ്രതിപക്ഷ നേതാവായിരുന്നില്ല, പേരിനൊരു പ്രതിപക്ഷ നേതാവായിരുന്നില്ല വി എസ്. വി എസ് പ്രതിപക്ഷത്തിലിരുന്ന സമയത്ത് ഭരണപക്ഷത്തിനുള്ളവർക്ക് കുന്തമുനയായിരുന്നു, ശ്വാസം മുട്ടിയ ഭരണമായിരുന്നു. അവർക്ക് അവരുടെ കസേരകൾ നിലയുറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ബാർക്കോഴ വിവാദവും സോളാറിനുമൊക്കെ ഉള്ള കൃത്യമായ രീതിയിലുള്ള പത്രസമ്മേളനങ്ങളും നടത്തി മറ്റുള്ളവരുമായി, അത് ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ നോക്കാത്ത പ്രവർത്തനം നൽകിയിരുന്നു. അതിനുശേഷം മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഈ നേതാവ് നേരിട്ട വെല്ലുവിളികൾ എന്തെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് പ്രതിപക്ഷവും ഭരണപക്ഷവും എതിരാളികളായി മാറി. കാരണം വി എസിന് വി എസിൻ്റെതായൊരു കാഴ്ചപ്പാടുണ്ട്. ഇവിടെ നിന്ന്, ഈ കേരളത്തിൽ നിന്ന് കേരളത്തിനെ ഒരു മതേതര കേരളം അഞ്ച് വർഷം കണ്ടിട്ടുണ്ടെങ്കിൽ അത് വി എസിൻ്റെ ഭരണകാലത്ത് മാത്രമായിരുന്നു. സ്വന്തം ഭരിച്ചിരുന്ന കാലത്ത് ഒരു വ്യക്തി എന്ന നിലയിൽ സ്വന്തമായി തീരുമാനങ്ങൾ ഉണ്ടാവുകയും ആ തീരുമാനങ്ങളിൽ നിന്നൊന്നും മാറ്റം വരാതെ നിൽക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു. അതിലൊന്നായിരുന്നു മൂന്നാറിലെ കയ്യേറ്റം. പിന്നെ വ്യാജസ്വാമിമാരുടെ, ഇവിടുത്തെ വ്യാജസ്വാമിമാർ നിറഞ്ഞു നിന്നു. വ്യാജ സീഡികൾക്കെതിരെ കിളിരൂർ പീഡന കേസ്, ഐസ്ക്രീം വാദം കേസ്, ഇതിലെല്ലാം തന്നെ പാർട്ടി നോക്കിയില്ല, രാഷ്ട്രീയം നോക്കിയില്ല. pinarayivijayan എന്ന് പറയുന്ന ഇപ്പോൾ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി, ഇദ്ദേഹവുമായിട്ടും അന്ന് കൃത്യമായി വാക്പോരുണ്ടായി. പി ബിയിൽ നിന്ന് രണ്ടുപേരെയും പുറത്താക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. ലാവലിൻ കേസിൽ യാതൊരുവിധ മുഖവും കാണി മുഖം നോക്കാത്ത രീതിയിൽ അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിനാവട്ടെ, പൊതുസ്ഥലങ്ങളിലുള്ള അവിടുത്തെ സമ്മേളനത്തിലാവട്ടെ, നിയമസഭയിലാകട്ടെ, അദ്ദേഹത്തിൻ്റെ തീരുമാനം വ്യക്തമായ രീതിയിൽ അദ്ദേഹം പറഞ്ഞിട്ടേ പോകുകയുള്ളായിരുന്നു. അന്ന് ഇത്രത്തോളം മാധ്യമ വിരോധിയായ ഒരു സർക്കാരായിരുന്നില്ല. മാധ്യമ സിൻഡിക്കേറ്റ് എന്ന പദവും അതുപോലെ തന്നെ പിതൃശൂന്യരെന്നുമൊക്കെ മാധ്യമങ്ങളെ വിളിച്ച ഒരാളെ മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പിണറായി വിജയനും പിതൃശൂന്യരെന്ന് എം സ്വരാജും ഒക്കെ വിളിച്ച സമയത്ത് ഇത്തരം പദങ്ങളൊന്നും പാടില്ല, വിളിക്കാൻ പാടില്ല മറ്റു വ്യക്തികളെ എന്ന് തുറന്നു പറഞ്ഞു. അതിൻ്റെ പേരിൽ ഒരുപാട് പേര് അദ്ദേഹത്തിന് ശത്രുക്കളും ഉണ്ടായി.
ഈ ഒരു ഭരണത്തിൻ്റെ പേരിൽ ഈ വ്യാജ സി ഡി കേസുണ്ടായിരുന്നപ്പോൾ അതിലൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഇടപെട്ട ഉദ്യോഗസ്ഥനെതിരെ അന്നത്തെ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ സംസാരിച്ച സമയത്ത് വ്യക്തമായ രീതിയിൽ തെളിവുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഈ ഒരു അന്വേഷണം നടത്തിയതെന്നും തെളിവുണ്ടെന്നും ഇതിന് ആ ഉദ്യോഗസ്ഥനെ ശിക്ഷിക്കുകയാണെങ്കിൽ ഈ മന്ത്രിസഭ ഞാൻ പിരിച്ചുവിടുമെന്ന് പരസ്യമായി പറഞ്ഞ വ്യക്തിയാണ്. അത് രണ്ട് മൂന്ന് നാല് നേതാക്കൾ തമ്മിലുള്ള പരസ്യ പോരാട്ടം അത് പ്രതിപക്ഷത്തിലായാലും ഭരണപക്ഷത്തിലും ആയിട്ടുണ്ടായിരുന്നു. നിയമസഭയ്ക്കുള്ളിൽ വച്ച് തന്നെയാണ് ഇദ്ദേഹം കെ എം മാണിയുമായിട്ടുള്ളൊരു പോരാട്ടം വന്നത്. അതിൽ നമുക്കറിയാം കെ എം മാണി എന്ന് പറയുന്നത് അദ്ദേഹം വിശ്വാസി കൂടിയാണ്. അച്യുതാനന്ദനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിരീശ്വരവാദിയാണ്. അദ്ദേഹം പ്രവൃത്തികളെയാണ് വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം തന്നെയാണ് അദ്ദേഹത്തിന്റെ ദൈവം. അവിടെ നഗര ഈ നമ്മൾ പറയില്ല, നരകത്തിൽ കെടാത്ത തീയും പാമ്പുമൊക്കെ കാത്തിരിപ്പുണ്ട് എന്ന് പറഞ്ഞ് കെ എം മാണിയെ പരിഹസിക്കുകയും കെ എം മാണി തിരിച്ചതിന് മറുപടി കൊടുക്കുകയൊക്കെ ചെയ്തത് അന്ന് അവിടെ വളരെ വളരെയധികം എന്താണ് ജനശ്രദ്ധ നേടിയ കാര്യം കൂടിയായിരുന്നു. അതുപോലെ തന്നെയാണ് ലാവ്ലിൻ കേസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾ ബക്കറ്റിലെ വെള്ളമെന്ന് വിളിക്കുന്നു, തിരിച്ച് പറ്റിയത് സോവിയറ്റ് യൂണിയന്റെ കാര്യം പറഞ്ഞ് തിരിച്ചിങ്ങോട്ട് സംസാരിക്കുന്നു. അതിൻ്റെ പേരിൽ പി ബിയിൽ അത് വലിയ വിഷയമായി സംസാരിക്കുന്നു. കുഞ്ഞാലിക്കുട്ടിയെ കുഞ്ഞാലിക്കുട്ടി ഇവിടെ എയർപോർട്ടിൽ വന്നിറങ്ങിയ സമയത്ത് കരിങ്കൊടി കാണിച്ചതിനെ കുറിച്ച് ആ പെണ്ണുപിടിയനെ കരിങ്കൊടി കാണിക്കാൻ ഇവിടുത്തെ വനിതകളും മറ്റ് നേതാക്കളും വന്ന് നിന്നുവെന്ന് പറയാൻ സധൈര്യം പറഞ്ഞ വ്യക്തിയും കൂടിയാണ് വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ ഈ കുഞ്ഞു കേരളത്തിൽ മാത്രം മാത്രം ഒതുങ്ങി നിന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടന്ന വ്യക്തിക്ക് അങ്ങ് കേന്ദ്രത്തിൽ നിന്ന് പെട്ടെന്നൊരു ഒരാൾക്ക് നില വെളിപാടുണ്ടായി. അന്ന് മൻമോഹൻ സിംഗ് ഇന്ത്യ ഭരിക്കുന്ന കാലം. ആ സമയത്ത് രാഹുൽ ഗാന്ധി ഇദ്ദേഹത്തിന് എതിരെ സംസാരിച്ചു. വളരെ വ്യക്തമായ രീതിയിൽ അമൂൽ ബേബി എന്ന് തിരിച്ചു വിളിക്കാൻ യാതൊരുവിധ മടിയും കാണിച്ചില്ല. അത് രാഹുൽ ഗാന്ധി ഒരു അമൂൽ ബേബിയാണ് എന്ന് പറഞ്ഞു. മാത്രമല്ല അതൊരു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തെ കുറിച്ച്, അതായത് തല നരച്ചതല്ല എൻ്റെ വാർദ്ധക്യം, തല നരയ്ക്കാത്തതല്ല എൻ്റെ യുവത്വം, ഈ കൊടികുത്ത് വാഴുന്ന ഈ ഇതിനൊക്കെ എതിരെ പോരാടുന്നതാണ് എൻ്റെ യുവത്വം എന്ന് പറഞ്ഞ് ഒരു കവിയുടെ വരികളും കൂടി പറഞ്ഞ് അമൂൽ ബേബി അമൂൽ ബേബി എന്ന് നാലഞ്ച് തവണ പറയുകയും ആ പരാമർശം പിൻവലിക്കാൻ തയ്യാറാകാതിരിക്കുകയും ചെയ്ത ഒരു നേതാവും കൂടിയായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട വി എസ്. വി എസ് മുൻനിരയിലിറങ്ങും. എവിടേക്ക് സമരം നടക്കുന്നത്? മൂന്നാറിലെ സമരത്തിൽ വാളയാർ പെൺകുട്ടികൾക്ക് അനുഭവിച്ച ആ കൊച്ചുകുട്ടികൾക്ക് വന്ന സമയ അവിടെ വന്ന സമയത്ത് ഇവിടെയൊക്കെ അന്നൊക്കെ ഈ ഭരിച്ചിരുന്ന സർക്കാർ സ്വന്തം പാർട്ടിയാണെന്ന് നോക്കാതെ പ്രതികരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് ആ കാലഘട്ടത്തിൽ നമ്മളെ ഏറ്റവും കേരളക്കരയെ വേദനിപ്പിച്ച ഹൃദയഭേദകമായൊരു കാര്യം നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടി പി ചന്ദ്രശേഖരൻ്റെ മരണം. അത് ഒരിക്കലും ഒരു മലയാളിയും ഒരു പ്രഭാതം ഉണർന്നു വന്നപ്പം പ്രതീക്ഷിക്കാത്തൊരു വാർത്തയാണ് നമ്മളെ തേടി വന്നത്, ടി പി ചന്ദ്രശേഖരൻ്റെ മരണം, വെട്ടിക്കൊന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും അമ്മയൊക്കെ സന്ദർശിക്കാൻ പോയതും അത് മുഖാന്തരമുണ്ടായ വിവാദം, കുലം കൊത്തി എന്ന് വിളിച്ചതിനെയും അതിനെ തിരിച്ചു പറഞ്ഞതൊക്കെ കേരളക്കാരെ വളരെ വേദനയോടുകൂടി തന്നെയാണ് കണ്ടുകൊണ്ടിരുന്നത്. ആ രാഷ് അന്നന്നും എൻ്റെ രാഷ്ട്രീയം പാർട്ടിയാണ്, എൻ്റെ പാർട്ടി നേതാക്കളാണെന്നല്ല വി എസ് നിന്നത്. വി എസ് നിന്നത് താനെന്ന് പറഞ്ഞ വ്യക്തിയും താൻ വളർ തന്നെ വളർത്തിയ പ്രസ്ഥാനത്തെയും ജനങ്ങൾക്കും ഒപ്പമായിരുന്നു. ഈ രാഷ്ട്രീയം പറഞ്ഞു വരുമ്പോൾ വി എസിന് രാഷ്ട്രീയ അല്ലെങ്കിൽ തൻ്റെ പ്രസ്ഥാനത്തിനോട് ഒരു അമിതമായ സ്നേഹമുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു. ഇത്രയും അധികം പരസ്യ പോരാട്ടങ്ങൾ നടന്നിട്ടും ധർമ്മടത്ത് പിണറായി വിജയന് വേണ്ടിയിട്ട് വോട്ടഭ്യർത്ഥിക്കാൻ അദ്ദേഹം പോയിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനം ലഭിച്ചു കഴിഞ്ഞപ്പോൾ പിണറായി വി എസ് അച്യുതാനന്ദനെ സന്ദർശിക്കാനും എത്തിയിരുന്നു. അതായത് ഭരിച്ച് ശീലമുള്ള ഒരു വ്യക്തിയെ കാണാൻ വന്നു എന്ന് സരസമായ രീതിയിൽ അന്ന് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ pinarayivijayan പറഞ്ഞത് അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. വി എസിൻ്റെ കാലം, വി ഭരണകാലവും വി എസിൻ്റെ രാഷ്ട്രീയ കാലവും മാധ്യമങ്ങളിൽ പരിപൂർണമായി നിറഞ്ഞു നിൽക്കാൻ കാരണം മാധ്യമങ്ങൾ വി എസിന് ഒരിക്കലും ശത്രുക്കളായിരുന്നില്ല. പറയേണ്ട കാര്യം വ്യക്തമായി അവരുടെ മുമ്പിൽ പറയും, ചിരിച്ചുകൊണ്ട് സംസാരിക്കും. ഒരു ഇലക്ഷന് തോറ്റപ്പോൾ ചിരിച്ചുകൊണ്ട് സംസാരിച്ചു എന്ന് പറഞ്ഞത് വിവാദമായതിനെ തുടർന്ന് ജോസഫ് മുണ്ടശ്ശേരി പറയുകയുണ്ടായി, ഇരിക്കുന്നവൻ ഇരിക്കുന്നിടം വൃത്തികേടാക്കുന്നവൻ, അശ്ലീല പരാമർശങ്ങൾ വരെ അദ്ദേഹത്തിനെതിരെ ഉണ്ടായി. പക്ഷെ അതിനോടൊന്നും അദ്ദേഹം പ്രതികരിച്ചില്ല. അദ്ദേഹം പിന്നീട് നേടിയതൊരു രാഷ്ട്രീയ വനവാസമാണ്. അദ്ദേഹം സാ എന്താണ് സാധാരണഗതിയിൽ നിന്ന് പിന്നെ ഒരു രാഷ്ട്രീയ വനവാസത്തിലേക്കാണ് അദ്ദേഹം കയറിയത്. കേരള ചരിത്രത്തിൽ അങ്ങ് പുന്നപ്ര വയലാർ സമരം മുതൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ നൂറ്റിയൊന്ന് വർഷത്തിനിടയ്ക്ക് വി എസ് ഇല്ലാത്ത രാഷ്ട്രീയ പോരാട്ടങ്ങളില്ലായിരുന്നു. വി എസ് കൈവച്ച പോരാട്ടങ്ങൾ, വി എസിനെ ഭയമുള്ള നേതാക്കളെ ഉണ്ടായിരുന്നുള്ളൂ. പ്രതിപക്ഷത്തിലായാലും ഭരണപക്ഷത്തിലായാലും വി എസ് ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനത്തിനെ എതിർക്കാൻ കഴിവുള്ള നേതാക്കൾ അന്നില്ലായിരുന്നു. അദ്ദേഹം സ്വയം രാഷ്ട്രീയ വനവാസം നേടി പോകുന്നവരേക്കും അദ്ദേഹത്തിൻ്റെ വാക്കുകളെ എതിർക്കാൻ ഇവിടെ മറ്റൊരു നേതാവില്ലായിരുന്നു. പ്രതിപക്ഷത്തിരുന്നപ്പോൾ ഭരണപക്ഷത്തിലുള്ളവരെ വിറപ്പിക്കുകയും ഭരണപക്ഷത്തിരുന്നപ്പോൾ പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും ഒരുപോലെ വിറപ്പിക്കുകയും ചെയ്തൊരു ജനസമ്മതനായ ഒരു നേതാവായിരുന്നു വി എസ് അച്യുതാനന്ദൻ. അച്യുതാനന്ദൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അദ്ദേഹം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളക്കരയ്ക്ക് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിന് ശേഷം ഒരു രാഷ്ട്രീയ പ്രസംഗം കേൾക്കാൻ കണ്ണേ കരളേ എന്നൊന്നും വിളിച്ചുകൊണ്ട് ഇവിടെ മറ്റൊരു ജനക്കൂട്ടം ഉണ്ടായില്ല. സി പി ഐ എം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം നമ്മൾ മറക്കാതിരിക്കുന്നത്, കേരളം കണ്ട സി പി എം, കേരളം കണ്ട കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും ഏറ്റവും മികച്ച വാക്കെന്ന് പറയുന്നത് വി എസ് അച്യുതാനന്ദനാണ്.